ഇന്ന് നമുക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിഞ്ഞത് ഏറ്റവും ദയനീയമായ ഒരു കാഴ്ച തന്നെയാണ്. ക്ഷേമ പെൻഷൻ മാസങ്ങളായി മുടങ്ങി അവരുടെ ജീവിതം ദുരിതക്കയത്തിലായ ഒരു സംഘം അമ്മമാർ പിച്ചച്ചട്ടിയുമായി ഒഴിഞ്ഞ ചട്ടികളുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നീതി തേടി എത്തിയിരിക്കുന്നു. കഴിഞ്ഞ 7 മാസമായി ക്ഷേമ പെൻഷൻ മുടങ്ങിയതോടുകൂടി വളരെ വലിയ ദുരിതക്കയത്തിലായി മരുന്ന് വാങ്ങുവാൻ പോലും പണമില്ലാതെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാതെ വളരെ വലിയ പ്രതിസന്ധിയിലായ ഈ അമ്മമാരാണ്, ഒരു സംഘം അമ്മമാരാണ് ഇന്ന് ഈ ലോക വനിതാ ദിനത്തിൽ തങ്ങൾക്കിടെ സർക്കാർ കണ്ണ് തുറക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒഴിഞ്ഞ പാത്രവുമായി എത്തിയിരിക്കുന്നത്. അവരുടെ ആ ദുരിതക്കയങ്ങൾ, ആ കാഴ്ചകൾ, അവരുടെ സങ്കടങ്ങൾ നമുക്ക് ഒന്ന് കേട്ടറിയാം. എന്താണ് അമ്മ ഇങ്ങനെ ഒരു സമരത്തിലേക്ക് വന്നത്?
ഞങ്ങൾക്ക് ഹാർട്ടിൻ്റെ അസുഖമുള്ള ഞാനാണ്. എല്ലാ അസുഖങ്ങളും ഉണ്ട്. എനിക്ക് പെൻഷൻ പൈസ വാങ്ങിച്ചാണ് ഗുളിക വാങ്ങിക്കാനുള്ളത്. അതവർ 7 മാസം കൊണ്ട് തരുന്നില്ല. എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. എനിക്ക് വേറെ ആരും സഹായിക്കാനില്ല. ഇതാണ് പറയാനുള്ളത്.
അമ്മയ്ക്ക് വേറെ ആരാ സഹായിക്കാനൊന്നുമില്ലേ? എങ്ങനെയാ ജീവിതമൊക്കെ എങ്ങനെയാ പോകുന്നത്?
റോട്ടിൽ കിടക്കുന്ന കുപ്പി പെറുക്കി വെള്ളം കുടിക്കും, അതാണ് ഉള്ളത്. കൈ നീട്ടാൻ മടിച്ചാണ് റോട്ടിൽ കിടക്കണ കുപ്പി പെറുക്കി ഞാൻ ജീവിക്കണത്, വെള്ളം കുടിക്കുന്നത്. എനിക്ക് ഗുളിക വാങ്ങിക്കാൻ എന്തെങ്കിലും ഗവൺമെൻറ് സഹായിക്കണം, കണ്ണ് തുറക്കണം. 7 മാസം കൊണ്ട് അവർ കണ്ണടച്ചിരിക്കുന്നു.
അമ്മയ്ക്ക് മറ്റേ മക്കളൊന്നുമില്ല സഹായിക്കാൻ?
ഒരു മോനുണ്ട്, അവർ പെണ്ണ് കെട്ടി അവർ പ്രത്യേകം താമസിക്കുന്നു. ആരുമില്ല, അനാഥയായിട്ട് കിടക്കണ്.
ഇപ്പൊ ഈ സാധാരണ ഈ പെൻഷൻ കൊണ്ടാ മാത്രമാണോ അമ്മ ജീവിക്കുന്നത്? എങ്ങനെയാണ്?
അതെ, അല്ലാതെ എനിക്ക് ആരുമില്ല തരാൻ. ഒരു മാനുള്ളത് പോലും ഒരു ഗ്ലാസ് പച്ചവെള്ളം തരില്ല.
അമ്മ എവിടെയാ താമസിക്കുന്നത്?
രാജാജി നഗർ.
അമ്മ എന്തുവാ പറയുന്നത്? അമ്മയ്ക്ക് എന്തുവാ അമ്മ?
ഞങ്ങൾക്ക് ഒരാന്തടിയില്ല വേല ചെയ്ത് തരാൻ. എനിക്കൊരു മൂത്ത മോളുള്ളത് അസുഖമാണ്. അത് ഒരു ദിവസം ഗുളിക കുറയുകയാണെങ്കിൽ ഈ ശ്വാസം മുകളിലോട്ട് പോവില്ല. അപ്പോൾ വെപ്രാളവും വിളിയാണ് ഞങ്ങൾക്ക്. കേട്ടാ, ആ കിടത്താണ് കിടക്കണത്.
സൗണ്ടടയും.
2000 രൂപയാണ് ഒരു മാസം ഗുളിക വാങ്ങിക്കുക. ഇപ്പം അതും ഇല്ല, അതും ഇല്ല. എനിക്ക് അവൾക്കും കിട്ടുന്ന പെൻഷൻ കൊണ്ടാണ് ഞങ്ങൾ വെള്ളവും കുടിക്കും, ഗുളികയും കഴിക്കും. പിന്നെ എന്തെങ്കിലും ഒരു 10 രൂപ പാക്ക വെട്ടിയോ വാങ്ങിച്ച് വെച്ച് അവിടെ ഇരുന്ന് അതിനെ വെട്ടി പെറുക്കി കൊടുത്താണ് ഞങ്ങൾ ചായ കുടിക്കണത്. അല്ല, ഞങ്ങൾക്ക് തരാൻ ആരുമില്ല. കേട്ടാ, എനിക്കാണെങ്കിൽ വര വര എനിക്കും കണ്ണ് കണ്ടൂടാ, എൻ്റെ ആ മോക്കും കണ്ണ് കണ്ടൂടാ. മോളാണെങ്കിൽ വെളിയിറങ്ങാൻ കിടപ്പാണ്, ഒന്നിനും വയ്യ, ഒരു ജോലിക്ക് ഒന്നിനും വയ്യ. കേട്ടോ, അവൾക്കില്ലാത്ത അസുഖം കുറവാണ് ആ മോക്ക്. കേട്ടോ, അങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കണത്. രണ്ടാമക്കളുണ്ട്, അവർ രണ്ടുപേരും മരിച്ചു പോയി.
ഞങ്ങൾ ആരുമില്ല ഞങ്ങൾക്ക്. ഗവൺമെൻറ് ഒരു വീട് തന്നത് മാത്രം ഞങ്ങൾക്കുണ്ട്. വാടക കൊടുക്കാതെ കിടക്കാം, അതിൻ്റെ ഇതേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. പിന്നെ കുടിവെള്ളവും ഗവൺമെൻറ് ഞങ്ങൾക്ക് സഹായമായിട്ട് തന്നു. വേറെ ഒരിതുമില്ല ഞങ്ങൾക്ക്.
അമ്മ എവിടുന്നാ വരുന്നത്?
ഞാൻ രാജാ ദിനാറിന്ന് വരുന്നതാണ്. എനിക്ക് ക്യാൻസർ രോഗമാണ്. കയറി കിടക്കാൻ വീടില്ല. പിന്നെ ഇതേപോലെ അവർ പറഞ്ഞല്ലോ, ആ മെല്ലിൻ്റെ അവിടെ പൊതിച്ചോറുകൾ കൊടുക്കും. ഞങ്ങളത് ഇവരെല്ലാവരും വരണവർ തന്നെ. ഞങ്ങളത് വാങ്ങിച്ചാണ് കഴിക്കണത്. അല്ലാതെ മക്കളാരും ഞങ്ങൾക്ക് തരാനൊന്നുമില്ല. അപ്പം എന്തെങ്കിലും പിന്നെ ഗവൺമെൻറ് ഞങ്ങൾക്ക് തന്നാൽ ഇത് വളരെ ഉപകാരമാണ്. അത് മാസം തോറും തരണമെങ്കിൽ അത്രയും നല്ലതാണ്. ഗുളിക വാങ്ങിക്കാനൊന്നും ഒരു നിവർത്തിയില്ല. ഞാൻ RCCയുടെ ചികിത്സയിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്.
ഇവരുടെ ദുഃഖങ്ങളാണ് നമ്മളോട് അവർ പങ്കുവെച്ചത്. വളരെ വലിയ ജീവിത പ്രാരാബ്ധങ്ങളിലാണ് ഈ അമ്മമാരൊക്കെ തന്നെ കഴിയുന്നത്. മാസങ്ങളായി ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിയതോടുകൂടി ഇവരുടെ ജീവിതമൊക്കെ തന്നെ വഴിമുട്ടി നിൽക്കുന്നു. മരുന്ന് വാങ്ങുവാൻ പണമില്ല. ഈ ആക്രി സാധനങ്ങൾ റോഡ് വക്കിലൊക്കെ കിടക്കുന്ന കുപ്പികളൊക്കെ തന്നെ പറക്കി വിറ്റ് പലപ്പോഴും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഏറ്റവും ദയനീയമായ ഒരു അവസ്ഥയിലാണ് ഈ അമ്മമാരൊക്കെ തന്നെ ഉള്ളത്. പക്ഷേ കഴിഞ്ഞ 7 മാസമായി ഇവർക്ക് ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിയത് വളരെ വലിയ ദുരിതക്കയത്തിലേക്ക് ഇവരുടെ ജീവിതം എത്തിച്ചിരിക്കുകയാണ്. ആ ദയനീയതയാണ് അവരുടെ ജീവിതത്തിൽ അവർ നേരിടുന്ന ദയനീയമായ അവസ്ഥയാണ് അവർ ഇപ്പോൾ നമ്മോടൊപ്പം പങ്കുവച്ചത്. ഇനിയെങ്കിലും സർക്കാർ കണ്ണു തുറക്കണം, ഈ തങ്ങളുടെ ഈ രോദനം കേൾക്കണം, തങ്ങൾക്ക് അർഹതപ്പെട്ട പെൻഷൻ നൽകണം. ഈ പെൻഷൻ എന്ന് പറയുന്നത് തങ്ങൾക്ക് സർക്കാർ നൽകുന്ന ഒരു ഇതല്ല, ഒരു തങ്ങളുടെ അവകാശമാണ്. ആ പെൻഷൻ നൽകുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ഇനിയെങ്കിലും സർക്കാരിൻ്റെ കണ്ണ് തുറക്കണം എന്നുള്ള വളരെ വലിയ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ അമ്മമാർ ഈ ലോക വനിതാ ദിനത്തിൽ ഒരു വേറിട്ട പ്രതിഷേധവുമായി, അല്ലെങ്കിൽ ഒരു പ്രതിഷേധത്തിനപ്പുറം തങ്ങളുടെ ജീവിതത്തിൻ്റെ ദയനീയത തുറന്നു കാട്ടിക്കൊണ്ട് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒഴിഞ്ഞ പാത്രവുമായി അവർ എത്തി നിൽക്കുന്നത്.